VS അച്യുതാനന്ദന്റെ മകൻ അരുൺകുമാറിന്റെ നിയമന കാലാവധി നീട്ടാൻ നീക്കം. IHRD ഡയറക്ടറാകാനുള്ള യോഗ്യതയില്ലെന്ന് ഹൈക്കോടതിയിൽ സർക്കാർ സത്യവാങ്മൂലം നൽകിയിട്ടും മതിയായ യോഗ്യതയില്ലാത്ത VS അച്യുതാനന്ദന്റെ മകൻ VA അരുൺകുമാറിനെ IHRD ഡയറക്ടറായി കാലാവധി നീട്ടി നൽകാൻ സർക്കാർ നീക്കം. മെയ് 31-ന് നിയമന കാലാവധി അവസാനിച്ച അരുൺകുമാറിന്റെ നിയമനം ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ അരുൺകുമാർ ഉൾപ്പെടെ ഡയറക്ടർ തസ്തികയ്ക്കുള്ള ഇന്റർവ്യൂവിൽ പങ്കെടുത്ത ആർക്കും തന്നെ നിശ്ചിത യോഗ്യതയില്ലെന്ന് സർക്കാർ തന്നെ കോടതിയിൽ സത്യവാങ്മൂലം നൽകുകയും കോടതി അത് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ഒരു ദിവസത്തെ അധ്യാപന പരിചയം പോലുമില്ലാത്ത അരുൺകുമാറിന് ജോയിന്റ് ഡയറക്ടറായും അഡീഷണൽ ഡയറക്ടറായും നിയമനം നൽകിയത് തന്നെ വിവാദമായിരിക്കെയാണ് ഡയറക്ടറുടെ പൂർണ്ണ ചുമതല നൽകിയത്. AICTE വ്യവസ്ഥ പ്രകാരം എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദവും 15 വർഷത്തെ അധ്യാപന പരിചയവും PhDയും രണ്ടുപേരെ ഗൈഡ് ചെയ്ത പരിചയവും യോഗ്യതയായി നിശ്ചയിച്ചിട്ടുള്ളപ്പോഴാണ് ഒരു ദിവസത്തെ അധ്യാപന പരിചയം പോലുമില്ലാത്ത എഞ്ചിനീയറിംഗ് ബിരുദത്തിന് പകരം MCA ബിരുദധാരിയായ അരുൺകുമാറിനെ അഡീഷണൽ ഡയറക്ടറായി നിയമിച്ച് ഡയറക്ടറുടെ ചുമതല നൽകിയത്. ഡയറക്ടറുടെ ചുമതല വഹിക്കുവാനുള്ള യോഗ്യത അരുൺകുമാറിനില്ലെന്ന് AICTEയും സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. IHRDയിലെ പെൻഷൻ പ്രായം 60 വയസ്സായി ഉയർത്താൻ കഴിഞ്ഞ മന്ത്രിസഭ തീരുമാനിച്ചുവെങ്കിലും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതുകൊണ്ട് സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയിട്ടില്ല. തുടർന്ന് ഡയറക്ടർ അരുൺകുമാർ 58 വയസ്സ് പൂർത്തിയായ പ്രൊഫസർമാരടക്കം 50ഓളം പേരെ മെയ് 31-ന് തന്നെ സർവീസിൽ നിന്നും വിടുതൽ ചെയ്തുവെങ്കിലും മെയ് 31-ന് നിയമന കാലാവധി അവസാനിച്ച അരുൺകുമാർ മാത്രം തുടരുന്നത് അദ്ദേഹത്തിന് കാലാവധി നീട്ടി നൽകുന്നതിനാണെന്ന് ആക്ഷേപമുണ്ട്. സംസ്ഥാനത്ത് 9 എഞ്ചിനീയറിംഗ് കോളേജുകളും 8 പോളികളും 45 അപ്ലൈഡ് സയൻസ് കോളേജുകളും 15 ഹയർ സെക്കൻഡറി സ്കൂളുകളും മോഡൽ ഫിനിഷിംഗ് സ്കൂളുകളും പ്രവർത്തിക്കുന്ന IHRDയുടെ തലപ്പത്ത് AICTE UGC നിശ്ചയിച്ചിട്ടുള്ള യോഗ്യതകൾ അവഗണിച്ച് ഡയറക്ടറെ നിയമിക്കരുതെന്നും IHRD സർവീസിൽ ഡയറക്ടർ തസ്തികയ്ക്ക് യോഗ്യതയുള്ളവർ ആരും തന്നെ ഇല്ലാത്ത സാഹചര്യത്തിൽ മുൻകാലങ്ങളിൽ എന്ന പോലെ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെയോ സർവകലാശാലയിലെയോ സീനിയർ പ്രൊഫസർമാരിൽ നിന്നും ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ നിയമിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി മുഖ്യമന്ത്രിക്കും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും നിവേദനം നൽകി. Pinarayi ക്കായി തിരുവാതിര കളിക്കുന്നവരും Pinarayi the legend documentary ഇറക്കുന്നവരുമൊക്കെ ഇതൊന്നും കാണുന്നില്ലേ? ഈ വേദനയൊന്നും കേൾക്കുന്നില്ലേ? കരുവന്നൂരിന് പിന്നാലെ മറ്റൊരു ചോദ്യം കൂടി CPMന്റെ തലയ്ക്ക് മുകളിൽ വാളായി തൂങ്ങിക്കിടക്കാൻ പോവുകയാണ്. നിക്ഷേപകർ, അതും CPMനോട് ചേർന്ന് നടക്കുന്നവർ, CPM സഹയാത്രികർ തന്നെ ഇപ്പോൾ സഖാക്കൾക്ക് മുന്നിൽ കവിത ചൊല്ലി ഞങ്ങളുടെ പണം എന്ന് കിട്ടും, എവിടെ കിട്ടും, എപ്പോൾ കിട്ടുമെന്ന് ചോദിക്കുന്ന ഗതികേടിലാണ്. കുഞ്ഞുമക്കൾക്ക് അന്തിയുറങ്ങാനുള്ള പണമാണിത്. കല്യാണം പ്രായമെത്തി നിൽക്കുന്ന പെൺകുട്ടികളുടെ കല്യാണം നടത്താനുള്ള പണമാണിത്. വേദനകൾ പങ്കുവെച്ചുകൊണ്ട് കവിത ചൊല്ലിക്കൊണ്ട് നേതാക്കൾക്ക് മുന്നിൽ പൊട്ടിക്കരയുകയാണ്, പൊട്ടിത്തെറിക്കുകയാണ് പണം നിക്ഷേപിച്ചവർ. കരുവന്നൂരിലെ കണ്ണീരും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇതാ അടുത്ത ചോദ്യങ്ങൾ. CPM ഈ വിഷയത്തിനൊക്കെ എന്ത് മറുപടി പറയും? ഇരട്ടച്ചങ്കനെന്നും കാരണഭൂതനെന്നുമൊക്കെ അണികൾ വാഴ്ത്തിപ്പാടുന്ന മുഖ്യമന്ത്രി Pinarayi വിജയൻ ഈ വിഷയത്തിൽ ഇടപെടുമോ? ഒരു വശത്ത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, മറുവശത്ത് സർക്കാരിന്റെ വാർഷികാഘോഷങ്ങൾ കെങ്കേമം കൊണ്ടാടുകയാണ്. ഇതിനിടയിലാണ് നിക്ഷേപിച്ച പണം എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്ത് വരുന്നത്. CPM നിയന്ത്രണത്തിലുള്ള ബ്രഹ്മഗിരി സൊസൈറ്റിയിലെ നിക്ഷേപകർക്ക് ആശങ്കയാണ്.
പണം കിട്ടുമോ പണം കിട്ടുമോ എന്ന് ചോദിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ജൂലൈ വരെ കാത്തിരിക്കാനാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടിയിരിക്കുന്ന മറുപടി. CPM നിയന്ത്രണത്തിലുള്ള സൊസൈറ്റിയിലെ നിക്ഷേപകർ തങ്ങളുടെ ആശങ്ക എങ്ങനെയൊക്കെ പങ്കുവെക്കണമെന്നറിയാതെ കഷ്ടപ്പെടുകയാണ്. നേതാക്കൾക്ക് മുന്നിൽ കവിത ചൊല്ലി പ്രതിഷേധിച്ച് നിക്ഷേപകൻ രംഗത്ത് വരുന്നതും കേരളം കഴിഞ്ഞ ദിവസം കണ്ടു. CPMനോട് ചേർന്ന് നടന്ന നിക്ഷേപകനായ തോമസിനെ പോലെ നിരവധി പേരാണ് കവിത ചൊല്ലിയും കരഞ്ഞും വൈകാരികമായി പ്രതികരിച്ചുമൊക്കെ പ്രതിഷേധിച്ച് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ദുഷ്ടരെ നിങ്ങളെല്ലാം തച്ചുടച്ചു എന്നാണ് CPMന്റെ മുഖത്ത് നോക്കി കവിത ചൊല്ലി പറഞ്ഞുകൊണ്ട് നിക്ഷേപകർ രംഗത്ത് വന്നിരിക്കുന്നത്. കടം വീട്ടാനുള്ളതും ഒരു കിടപ്പാടം പണിയാനുള്ളതും രോഗങ്ങൾക്കും ഓപ്പറേഷനുമൊക്കെ ചികിത്സിക്കാനുള്ള പണവുമൊക്കെയാണ് നിങ്ങൾ തട്ടിയെടുത്തിരിക്കുന്നത് ദുഷ്ടരേ എന്നാണ് CPMനോട് വീണ്ടും വീണ്ടും നിക്ഷേപകർ ഓർമ്മിപ്പിക്കുന്നത്. ക്ഷേമ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ പിച്ച ചട്ടിയെടുത്ത് സർക്കാരിന്റെ വെള്ളം കുടിപ്പിച്ച മറിയക്കുട്ടിയെ കേരളം മറന്നിട്ടില്ല. കരുവന്നൂരിൽ നിക്ഷേപിച്ച പണം തിരികെ കിട്ടാത്തതിന്റെ പേരിൽ ചികിത്സ നഷ്ടപ്പെട്ടവരും കല്യാണം മുടങ്ങിയവരും വിദ്യാഭ്യാസം മുടങ്ങിയവരും രോഗത്തിന് ചികിത്സ കിട്ടാതെ മരിച്ചവരും ആത്മഹത്യ ചെയ്തവരെയും ഒക്കെ കേരളത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും തുറന്നു കാട്ടിയതും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ രണ്ടാം Pinarayi സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം പൊടി പൊടിക്കുമ്പോഴാണ് പാവങ്ങൾ തങ്ങളുടെ പണം എവിടെ CPMA സർക്കാരെ എന്ന് ചോദിച്ച് രംഗത്ത് വരുന്നത്. മുൻപ് കരുവന്നൂർ വിഷയത്തിൽ സജീവമായി ഇടപെട്ട കേന്ദ്ര മന്ത്രിയും സുരേഷ് ഗോപിയും ഈ വിഷയത്തിൽ ഇടപെടുമോ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി കരുവന്നൂരിൽ നേരിട്ടിടപെടുകയും നടപടികൾ അതിവേഗത്തിലാക്കുകയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം സമർപ്പിച്ചതും സ്വത്തുക്കൾ കണ്ടുകെട്ടി നിക്ഷേപകർക്ക് തിരിച്ചു കൊടുത്തു തുടങ്ങിയതുമൊക്കെ കണ്ടതാണ് കേരളം. ഇനി ബ്രഹ്മഗിരിയിലും അടുത്ത നീക്കം എന്തായിരിക്കും? സുരേഷ് ഗോപി ഇറങ്ങുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. വയനാട് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സുരേഷിനെ വേദിയിലിരുത്തി തന്നെയാണ് കവിത ചൊല്ലി കാര്യങ്ങൾ നിക്ഷേപകർ കേൾപ്പിച്ചത്. ഏതായാലും താടിക്ക് കൈയും കൊടുത്തിരിക്കുന്ന നേതാവിന്റെ ദൃശ്യങ്ങളും മാധ്യമങ്ങൾ ചർച്ചയാക്കിയിട്ടുണ്ട്. സ്വന്തം പാർട്ടിയോട് ചേർന്ന് നടക്കുന്നവരോട് CPM തന്നെ കാണിക്കുന്ന ഈ ഒരു ഇരട്ടത്താപ്പിന് എന്ത് മറുപടി പറയുമെന്ന ജില്ലയിലെ CPM നേതാക്കൾ പോലും ആശയക്കുഴപ്പത്തിലായോ എന്നാണ് സോഷ്യൽ മീഡിയയുടെ ചോദ്യം, പരിഹാസം, വിമർശനം. മുൻപും പലപ്പോഴായി പണം തരാമെന്ന ബ്രഹ്മഗിരി സൊസൈറ്റി പറഞ്ഞെങ്കിലും വാക്കൊന്നും പാലിക്കപ്പെട്ടില്ല എന്നുള്ള ആക്ഷേപവുമുണ്ട്. ഏതായാലും സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ബ്രഹ്മഗിരി സൊസൈറ്റി. ഇതിന്റെ ഭാഗമായാണ് പണം നൽകാൻ വൈകുന്നത്. ജൂലൈ 30-നകം പണം നൽകുമെന്ന് തന്നെയാണ് സൊസൈറ്റി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. CPM നേതാക്കൾക്കെതിരെ ശാപവാക്കുകളുമായി കവിത ചൊല്ലി ബ്രഹ്മഗിരി സൊസൈറ്റി നിക്ഷേപകർ രംഗത്ത് വന്നതോടെ CPM അടിമുടി വെള്ളം കുടിച്ചിരിക്കുകയാണ്. പണം തിരികെ വേണമെന്നാവശ്യപ്പെട്ട് തന്നെയാണ് നിക്ഷേപകർ രംഗത്തുള്ളത്. 10 ലക്ഷം ബ്രഹ്മഗിരിയിൽ നിക്ഷേപിച്ച പി തോമസ് പ്രതിഷേധത്തിനിടെ കവിത ചൊല്ലിയത് കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കിയിരിക്കുകയാണ്. CPM നിയന്ത്രണത്തിലുള്ള ബ്രഹ്മഗിരി സൊസൈറ്റിയിലെ നിക്ഷേപകർ തങ്ങളുടെ പണം തിരികെ വേണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കി. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന് മുന്നിൽ തന്നെ കവിത ചൊല്ലി നിക്ഷേപകൻ പ്രതിഷേധിച്ചതോടെ CPMന് എട്ടിന്റെ പണി. 10 ലക്ഷം ബ്രഹ്മഗിരിയിൽ നിക്ഷേപിച്ച പി തോമസാണ് പ്രതിഷേധത്തിനിടെ കവിത ചൊല്ലിയത്. ബ്രഹ്മഗിരിയിൽ നിക്ഷേപിച്ച പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് നിരവധി നിക്ഷേപകർ സൊസൈറ്റി ഓഫീസിലെത്തി കഴിഞ്ഞ ദിവസം പ്രതിഷേധിച്ചിരുന്നു. പിന്നാലെ വയനാട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ബ്രഹ്മഗിരി ചെയർമാനുമായ PK Suresh അനുനയ യോഗം വിളിച്ചിരുന്നു. ഈ യോഗത്തിലാണ് നിക്ഷേപകർ നേരിടുന്ന വേദനകൾ കവിതയാക്കി തോമസ് ചൊല്ലിയത്. കവിതയിൽ CPM നേതാക്കൾക്കെതിരെ ശാപവാക്കുകളും ഉയർന്നു. ബ്രഹ്മഗിരിയിൽ നിക്ഷേപകരുടെ മിന്നൽ പ്രതിഷേധത്തിൽ വലഞ്ഞിരിക്കുകയാണ് മാനേജ്മെന്റ്. ജൂലൈ 30-നകം ആശ്വാസ നടപടികൾ ആരംഭിക്കുമെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ബോണ്ടുകളുമായി എത്തി തങ്ങളുടെ നിക്ഷേപ തുക തിരികെ വേണമെന്നാവശ്യപ്പെട്ട പ്രതിഷേധക്കാരോട് സൊസൈറ്റി അധികൃതർ ജൂലൈ 30 വരെ സമയം ചോദിച്ചു. ഒടുവിൽ സൊസൈറ്റി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ പ്രതിഷേധക്കാർക്ക് ഔദ്യോഗികമായി എഴുതി നൽകി. 2 വർഷം മുൻപ് പൂട്ടിപ്പോയ മലബാർ മീറ്റ് ഫാക്ടറി നന്നായി പ്രവർത്തിച്ചിരുന്ന സമയത്ത് ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ പണം നിക്ഷേപിച്ച 60 പേരാണ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുന്നറിയിപ്പില്ലാതെ ഓഫീസ് വളപ്പിലേക്ക് എത്തിയത്. ജീവനക്കാർ മാത്രമേ ഓഫീസിലുണ്ടായിരുന്നുള്ളൂ. പണം നിക്ഷേപിച്ചതിന്റെ ബോണ്ടുകളുമായാണ് തങ്ങൾ വന്നിരിക്കുന്നതെന്നും നിക്ഷേപ തുക വേണമെന്നും നിക്ഷേപകർ ആവശ്യപ്പെട്ടു. മലബാർ മീറ്റ് ഫാക്ടറി തുറന്ന് പ്രവർത്തിക്കാനും നിക്ഷേപകർക്കായുള്ള ആശ്വാസ നടപടികൾ ആരംഭിക്കാനുമുള്ള പ്രവർത്തനങ്ങളിലാണെന്നും ജൂലൈ 30 വരെ കാക്കണമെന്നും ചെയർമാൻ അടക്കമുള്ളവർ നിക്ഷേപകരോട് പറഞ്ഞു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചേരുന്നുണ്ടെന്നും വിഷയം വിശദമായി ചർച്ച ചെയ്യുമെന്നും ഉറപ്പു നൽകി. തുടർന്ന് ഉച്ചയോടെ നിക്ഷേപകർ പിരിഞ്ഞുപോയി. മറ്റു ജില്ലകളിൽ നിന്നടക്കമുള്ള നിക്ഷേപകർ സ്ഥലത്തെത്തിയിരുന്നു. 1 ലക്ഷം മുതൽ 65 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചവരാണ് എത്തിയത്. 4 കോടിയോളം രൂപ സൊസൈറ്റിയിൽ നിക്ഷേപിച്ചിട്ടുണ്ടെന്ന് ഇന്നലെ എത്തിയ പ്രതിഷേധക്കാർ മാത്രം പറഞ്ഞിരിക്കുകയാണ്. ഫാക്ടറി ഏറ്റെടുത്ത് പ്രവർത്തിപ്പിക്കാൻ സന്നദ്ധരായി ധനകാര്യ സ്ഥാപനം മുന്നോട്ട് വന്നിട്ടുണ്ട്. ഫാക്ടറി തുടങ്ങണമെങ്കിൽ കുറഞ്ഞത് 50 ലക്ഷം രൂപയുടെ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടി വരും. എന്നാൽ നിക്ഷേപകരിൽ ചിലർ കോടതിയെ സമീപിക്കുകയും കോടതി അറ്റാച്ച്മെന്റിന് ഉത്തരവിടുകയും ചെയ്തിട്ടുള്ളതിനാൽ അറ്റകുറ്റപ്പണികൾക്കുള്ള പണം ഇറക്കാൻ തടസ്സമുണ്ട് എന്നാണ് അറിയുന്നത്. അതേസമയം അറ്റകുറ്റപ്പണികൾ സൊസൈറ്റി ചെയ്ത് നൽകിക്കൊണ്ട് ഫാക്ടറി നടത്തിപ്പ് ഏറ്റെടുപ്പിക്കാനാണ് ശ്രമം നടക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ള 10 കോടി രൂപ ലഭ്യമാക്കാനുള്ള നീക്കങ്ങളുമുണ്ട്. CPM നിയന്ത്രണത്തിലുള്ള ബ്രഹ്മഗിരി സൊസൈറ്റിയുടെ കീഴിലാണ് ഫാക്ടറി പ്രവർത്തിക്കുന്നത്.